Shri Shafi Parambil.
Thank you, Speaker sir, for this opportunity. Sir, we all know about the devastating experience of landslides in Wayanad. Sir, on the same day, same night, Vilangad of my constituency also experienced a massive landslide, sir. one hundred fifty houses was destroyed. They lost everything but life. Sir Matthew Kulathingal, affectionately known as Matthew Mash of that area, he drowned away in the landslide, sir. So many farmers have lost everything. We request a special package for Vilangad, sir. It's a necessity. Me, I urge the government to declare a special package for Vilangad, sir.
ഇതാ ഇതാണ് Vilangad town. ഇവിടുന്നാണ് പൊട്ടിയത് സംഭവം. ഇവിടുന്നല്ല, ഈ ബിൽഡിങ്ങിൻ്റെ എല്ലാം ബാക്കിന്ന് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുന്ന പാലായത്. ഈ പാലാണ് പൊട്ടിപ്പോയത്. കണ്ടില്ല, ഞാളിക്കര അവരെല്ലാം അക്കര. ഇത് കണ്ടിക്കാ, ഇതാണ് സംഭവം. ആകെ ഒരു പോസ്റ്റ് മാത്രം ബാക്കി, ഞാളും ബാക്കി. ഉരുള് പൊട്ടിയതിൻ്റെ ഉത്ഭവ സ്ഥാനമാണിത്. കണ്ടോ, അങ്ങനെ താഴെ വന്ന് ഇവിടം വരെ വന്ന് ഇതാണ് അവസ്ഥകൾ. ഇതൊരു റോഡാണ്, ഇത് മുകളിലേക്ക് പോകും. ഇത് കണ്ട, ഇതാണ് രണ്ടാമത് പൊട്ടിയത്. അല്ല, രണ്ടാമത് ഇവിടെ ഫസ്റ്റ് പൊട്ടിയത്, ഇതിന് ശേഷമാണ് അപ്പുറത്തേക്ക് പൊട്ടിയത്. നോക്കിക്കോളാം, ഇതെല്ലാം നിരന്ന സ്ഥലമാണ്. നോക്കിയാൽ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ കാണിച്ചേട്ടെ. ഇതാ ഈ പാറയൊക്കെ ഇപ്പം വന്ന് നിന്നതാ. നിങ്ങൾ കാണും, ഇങ്ങനെ കാണുമ്പം ചെറിയതാ സംഭവം. കണ്ടോളെ, ഇതിൻ്റെ സാമഗ്രികൾ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ നിങ്ങൾ, ഇതൊക്കെ ഇപ്പം സംഭവിച്ചതാ. ഈ ഇത്തിരി ആയത്തിലാണ് മണ്ണും എല്ലാം അടിച്ച് പോയത്. വയനാട്ടിൽ വയനാട്ടിൽ ഇങ്ങനെയൊന്നല്ല. ഇത് നാളെ ചെറിയൊരു പൊട്ട് ഇങ്ങനെയാണെങ്കിൽ വയനാട്ടിലത്തെ പൊട്ടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇതുണ്ടോ, ഒരു വീടിൻ്റെ സ്ഥലമാണിത്. ഒരു വീട് ഇങ്ങനെ വന്ന് ഇതുണ്ടോ, ആ വീട്ടിലത്തെ കാറായി കിടക്കുന്ന പാർക്കിങ്ങിലുള്ള കാറെല്ലാം അടിച്ച് തൂഫാനായി പോയി. നോക്കിയ വണ്ടീൻ്റെയൊക്കെ കോലം.